മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് നടി Shalu Kurian. ഇപ്പോൾ Shalu Melvin എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന് ഉടമ. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വില്ലത്തി കഥാപാത്രത്തിലൂടെയാണ് ശാലു കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തിയതെങ്കിലും പ്രേക്ഷകർക്ക് ശാലുവിനോടൊരു പ്രത്യേക ഇഷ്ടം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശാലു അഭിനയിക്കുന്ന ഏത് കഥാപാത്രങ്ങളും പ്രേക്ഷകർ കാത്തിരുന്നത്. ഇപ്പോൾ ഇതാ Shalu Kurian തന്റെ തിരിച്ചുവരവ് അറിയിച്ചിരിക്കുകയാണ്. താനിതാ പുതിയ പരമ്പരയിൽ ജോയിൻ ചെയ്തിരിക്കുന്നു എന്ന വിശേഷമാണ് Shalu Kurian സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഇങ്ങനെയുള്ള അവസരങ്ങളാണ് എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. ഞാനിപ്പോൾ പുതിയ സന്തോഷത്തിലാണ്, പുതിയ ജീവിതത്തിലാണ്, പുതിയ ആവേശത്തിലാണ്, പുതിയ ചാപ്റ്റർ, പുതിയ ലെസൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പുതിയ സീരിയലിൽ തുടക്കം കുറിച്ച കാര്യം Shalu Kurian പങ്കുവച്ചിരിക്കുന്നത്. എന്താണ് സീരിയലിൻ്റെ പേരെന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ സീരിയൽ കാണിച്ചു തുടങ്ങാത്തത് കൊണ്ടാണ് പ്രേക്ഷകർ അത് ചോദിക്കുന്നത്. എവിടെയായിരിക്കും Shalu Kurian അഭിനയിക്കാൻ പോകുന്നത്, ഏത് ചാനലായിരിക്കും, ഏത് സീരിയലായിരിക്കും, ആരായിരിക്കും നടൻ തുടങ്ങിയുള്ള ചോദ്യങ്ങളൊക്കെ ഇതിന് പിന്നാലെ നൂലുപോലെ വരുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും മറുപടി നൽകാതെ ഒറ്റ വാക്കിൽ ഉത്തരം നൽകിയിരിക്കുകയാണ് Shalu Kurian. സീരിയലിൻ്റെ പേര് എനിക്കും അറിയില്ല, ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്, കുറച്ചു കഴിഞ്ഞാലേ അറിയാൻ സാധിക്കുമെന്നാണ് ശാലു പറഞ്ഞത്. എന്നാൽ അത് പച്ചക്കള്ളമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നിരവധി പേർ ഇതിൻ്റെ താഴെ കമൻറ്റിൽ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് സീരിയലിൻ്റെ പേരെന്ന്. ശാലു തന്നെയാണ് അപ്പോൾ അതിന് മറുപടിയായി പറഞ്ഞത്, ഇല്ല, അതിന് പേരില്ല എന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ശാലു കുര്യൻ്റെ വാർത്തകളെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. ശാലു ഇപ്പോൾ പുതിയ സീരിയലിലെത്തി, അതിൻ്റെ വിശേഷമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷേ എന്തിനാണ് രഹസ്യം സൂക്ഷിക്കുന്നതെന്ന് ചോദിക്കുകയാണ് പ്രേക്ഷകർ. എന്നിരുന്നാലും വിരോധമൊന്നും ഇല്ലാത്ത ചിലരുണ്ട്. ശാലു എന്തു തന്നെയായാലും തിരിച്ചു വന്നല്ലോ, നല്ല കഥാപാത്രം ചെയ്യുന്നുണ്ടല്ലോ, അതറിഞ്ഞാൽ മതി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പണ്ട് മുതൽക്കേ തന്നെ ശാലു സീരിയലിൽ നിറസാന്നിധ്യമാകണമെന്ന് ആവശ്യപ്പെട്ടവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരം എന്ന് തന്നെ ശാലുവിനെ പ്രശംസിക്കാം. അതോടൊപ്പം തന്നെ ശാലു പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ ഏറ്റെടുക്കാനും ഒരുപാട് പേരാണ് ഉള്ളത്. അതും സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവർക്കും ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നിരവധി പേർ ശാലുവിന് ആശംസകൾ അറിയിക്കുകയും കുടുംബകാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ശാലു പ്രത്യേകിച്ച് വില്ലത്തി കഥാപാത്രത്തിലൂടെയാണ് പ്രശസ്തിയിലേക്ക് എത്തിയതെങ്കിലും പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള വില്ലത്തി കഥാപാത്രത്തിലായിരുന്നു എന്ന് പറയാം. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം Shalu Kurian ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ചന്ദനമഴ അടക്കമുള്ള നിരവധി ഹിറ്റ് പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ചന്ദനമഴയിലെ നെഗറ്റീവ് കഥാപാത്രമായിരുന്നു ശാലുവിന് കിട്ടിയത്. അത് വളരെ ഗംഭീരമായി തന്നെ ശാലു ചെയ്തു തീർത്തു. ഏതരം കഥാപാത്രവും തൻ്റെ കയ്യിൽ മികച്ചതാണ് എന്ന് ഇത്രയും വർഷം കൊണ്ട് തന്നെ താരം തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും അഭിനയത്തിനൊരു കുറവുമില്ല എന്ന് തന്നെ കണ്ടാൽ മനസ്സിലാകുന്നു. ഇതോടെ പ്രേക്ഷകരും ഏറ്റെടുക്കുകയാണ് ഈ വാർത്ത. സ്വാഭാവിക നർമ്മത്തിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന ശാലുവിനെ കണ്ടത് പിന്നീട് നല്ല നല്ല സീരിയലുകളിലൂടെയാണ്. ചന്ദനമഴയിൽ കണ്ട വില്ലത്തി വർഷയായിരുന്നില്ല പിന്നീട് നമ്മൾ Thatteem Mutteem എന്ന സീരിയലിൽ കണ്ടത്. അതും പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.